നിഗൂഢ വനത്തിലെ അൽഭുത മോതിരം. അർജുൻ പുസ്തകങ്ങളിലും പസിലുകളിലും മാത്രം ഒതുങ്ങി ജീവിച്ചിരുന്ന ഒരു സാധാരണ ഇൻട്രോവേർട്ട് പയ്യനായിരുന്നു. ആളുകളുമായി അധികം ഇടപഴകാത്ത അവൻ തന്റേതായ ലോകത്ത് സന്തോഷം കണ്ടെത്തി. ഒരു ദിവസം പതിവ് പോലെ കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ പോയ അർജുൻ വഴി തെറ്റി. മൊബൈലിന് റേഞ്ചില്ല, ചുറ്റും കൂറ്റൻ മരങ്ങളും നിഗൂഢതകളും മാത്രം. ഭയം തോന്നിത്തുടങ്ങിയെങ്കിലും ഒരു സാഹസിക യാത്രയ്ക്ക് കളമൊരുങ്ങുകയാണെന്ന് അർജുൻ അറിഞ്ഞില്ല. നടന്ന് നടന്ന് അവനൊരു വലിയ പാറക്കെട്ടിനു മുന്നിലെത്തി. അവിടെ ഒരു ഗുഹയുടെ വാതിൽ. പസിലുകളോടുള്ള ഇഷ്ടം അവനെ ഗുഹയിലേക്ക് ആകർഷിച്ചു. ഗുഹയുടെ ഭിത്തികളിൽ വിചിത്രമായ ചിത്രങ്ങളും ചിഹ്നങ്ങളും. അതൊരു പസിലാണെന്ന് ഒറ്റനോട്ടത്തിൽ അവന് മനസ്സിലായി. ചിഹ്നങ്ങൾ സൂക്ഷിച്ചു നോക്കി. തലപുകഞ്ഞ് ആലോചിച്ച് അവൻ ആദ്യത്തെ പസിൽ പൂർത്തിയാക്കി. ഒരു മർമ്മര ശബ്ദത്തോടെ ഗുഹയുടെ ഉള്ളിൽ ഒരു വാതിൽ തുറന്നു. അകത്തേക്ക് കടന്നതും നേരിയ വെളിച്ചത്തിൽ അടുത്ത വാതിൽ കണ്ടു. അതിലും സങ്കീർണമായൊരു പസിൽ. ഇത് വെറും ചിഹ്നങ്ങളായിരുന്നില്ല, മറിച്ച് പുരാതനമായ ഒരു ഭാഷയിലെ കടങ്കഥകളായിരുന്നു. അർജുൻ ഓരോ വരിയും ശ്രദ്ധയോടെ വായിച്ചു. പെട്ടെന്ന് ഗുഹയുടെ മേൽക്കൂരയിൽ നിന്ന് ഒരു കല്ല് താഴേക്ക് വീണു. തലനാരിഴയ്ക്കാണ് അവൻ രക്ഷപ്പെട്ടത്. അപകടം പതിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലായിട്ടും പസിലിന്റെ ആകർഷണം അവനെ മുന്നോട്ട് നയിച്ചു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ അവൻ രണ്ടാമത്തെ വാതിലും തുറന്നു. മൂന്നാമത്തെ വാതിൽ കൂടുതൽ ഭീകരമായിരുന്നു. അവിടെയുള്ള പസിലിന് ഒരു താളക്രമമുണ്ടായിരുന്നു. തെറ്റിയാൽ വിഷമുള്ള അമ്പുകൾ പറന്നുവരുന്ന ഒരു കെണി. അർജുൻ ഒരു നിമിഷം പകച്ചുപോയി. അവന്റെ മുന്നിൽ ജീവിതം തന്നെ ഒരു പസിലായി മാറുകയായിരുന്നു. ശ്വാസമടക്കിപ്പിടിച്ച് ഓരോ താളവും കൃത്യമായി പിന്തുടർന്ന് അവൻ പസിൽ പൂർത്തിയാക്കി. ക്ലിങ്ക് എന്ന ശബ്ദത്തോടെ മൂന്നാമത്തെ വാതിലും തുറന്നു. അകത്ത് ഒരു ചെറിയ മുറി, മധ്യത്തിൽ തിളക്കമുള്ള ഒരു മോതിരം. അർജുൻ അത് കയ്യിലെടുത്തു. മോതിരം വിരലിലിട്ടതും അവനൊരു പുഴുവായി മാറിയതുപോലെ തോന്നി. ശരീരം അപ്രത്യക്ഷമായി. അവൻ അദൃശ്യനായിരിക്കുന്നു. ഞെട്ടലോടെ അർജുൻ മോതിരം ഊരി. അവൻ വീണ്ടും പഴയ രൂപത്തിലായി. ഇതൊരു സാധാരണ മോതിരമല്ലെന്ന് അവന് മനസ്സിലായി. മോതിരത്തിന്റെ ശക്തി മനസ്സിലാക്കി അവൻ തിരികെ നടന്നു. ഗുഹയുടെ പുറത്തിറങ്ങിയതും കാടിന്റെ നിശബ്ദത ഭേദിച്ച് ചില കാൽപ്പെരുമാറ്റങ്ങൾ കേട്ടു. മോതിരം കൈക്കലാക്കാൻ വന്ന ചില ദുഷ്ടന്മാരായിരുന്നു അവർ. അവരുടെ സാന്നിധ്യം മനസ്സിലാക്കിയ അർജുൻ ഭയന്നു. മോതിരം വിരലിലിട്ട് അവൻ അപ്രത്യക്ഷനായി. അവരുടെ കണ്ണുവെട്ടിച്ച് അതിവേഗം കാടിന്റെ ആഴങ്ങളിലേക്ക് ഓടിമറഞ്ഞു. മോതിരത്തിന്റെ രഹസ്യം അർജുൻ ആരോടും പറഞ്ഞില്ല. ആവശ്യത്തിനു മാത്രം അവൻ അത് ഉപയോഗിച്ചു. ബാങ്കിൽ ഒരു ആവശ്യത്തിനു പോയതായിരുന്നു അർജുൻ. പെട്ടെന്നാണ് മുഖംമൂടി ധരിച്ച ഒരു സംഘം കൊള്ളക്കാർ ബാങ്കിലേക്ക് ഇരച്ചുകയറിയത്. ഭീകരമായ അന്തരീക്ഷം. എല്ലാവരും ഭയന്നു വിറച്ചു. കൊള്ളക്കാർ തോക്കുചൂണ്ടി എല്ലാവരെയും തടവിലാക്കി. ഒരു നിമിഷം പോലും വൈകാതെ അർജുൻ തന്റെ മോതിരം വിരലിലിട്ടു. അവൻ അപ്രത്യക്ഷനായി. കൊള്ളക്കാർക്കു മുന്നിൽ അർജുൻ ഒരു നിഴൽ പോലെ ചലിച്ചു. ഒരു കൊള്ളക്കാരന്റെ കയ്യിൽ നിന്ന് തോക്ക് തട്ടിയെടുത്തു. മറ്റൊരാളുടെ കാലിൽ നിന്ന് വലിച്ച് അവനെ നിലത്തിട്ടു. കൊള്ളക്കാർ പരസ്പരം നോക്കി. എന്താ സംഭവിക്കുന്നത്? അവർ അമ്പരന്നു. അർജുൻ ഓരോരുത്തരുടെയും തോക്കുകൾ പിടിച്ചുവാങ്ങി. ആരുടെയും കണ്ണിൽപ്പെടാതെ അവരെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. ബാങ്കിലെ തടവുകാരെ മോചിപ്പിച്ചു. പോലീസ് എത്തിയപ്പോൾ കൊള്ളക്കാർ പിടിയിലായി. അർജുൻ അപ്രതീക്ഷിതമായി അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആരും അവന്റെ സാന്നിധ്യം അറിഞ്ഞില്ല.
അന്നുമുതൽ അർജുൻ അദൃശ്യനായ ഒരു രക്ഷകനായി മാറി. അപകടങ്ങൾ പതിയിരിക്കുമ്പോൾ മോതിരം അവന് ഒരു രക്ഷാകവചമായി. ഒരു കെട്ടിടത്തിൽ തീപിടിച്ചപ്പോൾ, ഒരു കുട്ടി നദിയിൽ വീണപ്പോൾ, ഒരു സംഘം ഗുണ്ടകളിൽ നിന്ന് ഒരു നിരപരാധിയെ രക്ഷിക്കാൻ അർജുൻ അവിടെയെല്ലാം ഒരു നിഴൽ പോലെ എത്തി ആളുകളെ രക്ഷിച്ചു. ആരും അവനെ കണ്ടില്ല, പക്ഷേ അവന്റെ സഹായം എല്ലാവരും അറിഞ്ഞു. ഒരു ഇൻട്രോവേർട്ട് പയ്യൻ, സ്വന്തം ലോകത്ത് ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന അവൻ ഇപ്പോൾ അറിയപ്പെടാത്ത ഒരു സൂപ്പർ ഹീറോ ആയി മാറി. ആരും അറിയാതെ അവൻ മനുഷ്യരാശിക്കു വേണ്ടി പോരാടിക്കൊണ്ടിരുന്നു.